ഒട്ടകത്തിനെ മെരുക്കി ചേട്ടൻ.
ഒട്ടകത്തിന് മാക്സിമം ഇല്ല.
പെട്ടു. അയാളെവിടെ?
മൂവ്മെന്റ്സ് അവർ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് നമുക്ക് ഇതിന്റെ ഇതിൽ ഹൈഡ് ചെയ്ത് നിന്നിട്ട് പതുക്കെ തന്നെ അപ്രോച്ച് ചെയ്യാം.
ഹലോ, നമസ്കാരം എല്ലാവർക്കും triple seven at Jack ജോൺസിന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ഹലോ, നമസ്കാരം എല്ലാവർക്കും triple seven at Jack ജോൺസിന്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഒട്ടകം പോയിട്ടുള്ളത് ഏകദേശം അങ്ങോട്ടാ പോയിട്ടുള്ളത്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
മരുഭൂമിയിലെ കൗതുകമുണർത്തുന്ന കാഴ്ചകളിൽ ഒന്നാണ് ദാ ഇത്. നമ്മുടെ നാട്ടില് ആനയൊക്കെ കാണുന്ന ഒരു കൗതുകത്തോടെ കൂടിയാണ് ഈ മരുഭൂമിയിൽ നമ്മുടെ ഒട്ടകത്തിനെ കാണുന്നത്. ഇവിടെ ഈ സീസണിലല്ലാണ്ട് നമുക്ക് അത്ര അങ്ങോട്ട് എക്സ്പോ എക്സ്പോഷർ കിട്ടില്ല ഒട്ടക ക്യാമ്പും അങ്ങനെയൊന്നും ആയിട്ട്. ഈ സീസണിൽ വന്നു കഴിഞ്ഞാൽ ഇവര് രാവിലെ തൊട്ട് ഒട്ടകങ്ങളെ മേയ്ക്കാൻ വിടും. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് അവരവരുടെ ക്യാമ്പിലേക്ക് അണയുന്ന ഒരു സമയമാണ്. അപ്പൊ അവരുടെ ഒരു തല ഉയർത്തി പിടിച്ചുള്ള നടപ്പൊക്കെ കാണാൻ ഒരു രസമാണ്. വരി വരിയായിട്ട് ഒട്ടകക്കൂട്ടങ്ങൾ പോകുന്ന ഒരു കാഴ്ച.
നമ്മുടെ നല്ല സ്ഥലത്ത് എമ്മു പോലെ സ്ഥലം സ്ഥലമാണ്.
അതിന്റെ നോക്ക് പോണുണ്ടോ?
ഉം. വലിയ കുതിരയിലോ തലയിലോ പോലെ എമ്മു പോലെ സ്ഥലമില്ല, അതാണ് സ്ഥലം തോന്നുന്നു.
കരടിക്കുട്ടന്മാരുടെ പോലെ ഉണ്ട് അല്ലേ? എന്താ ബ്ലാക്ക് നോക്കി.
ഉം. ഇത് ഷേപ്പ്.
പോകുന്ന വഴിയിൽ കണ്ടതാണ് ഒരു പറ്റം ബ്ലാക്ക് ഷീപ്പ്. ഇതിൻ്റെ വൂളിന് നല്ല ഡിമാൻഡാണ് ഇൻഡസ്ട്രിയിലൊക്കെ.
ഒട്ടകത്തിന്റെ കാലിന്റെ വട്ടം ഈ എടുക്കുന്നത്.
ആ ഒട്ടകം പോണ വഴി തന്നെയാണ്. എവിടെ? ആ
വലിപ്പം കണ്ട അതിന്റെ ഇങ്ങനൊരു ഷേപ്പ് ഉണ്ട്. ഇത്രയും വലിപ്പമുള്ള ഒരു ഒട്ടകത്തിന്റെ കാല്.
ഒരു കാലിന്റെ വലിപ്പം. അപ്പൊ ഇതുവഴി ഒട്ടകം വരുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്യണത്. കുവൈറ്റിന്റെ തെക്കേ അറ്റത്തുള്ള അൽസൂർ എന്ന പ്രദേശത്തേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വിശാലമായിട്ടുള്ള മരുഭൂമിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ഡേ ഔട്ട്.
നല്ല കാറ്റുണ്ട്, അത്യാവശ്യം തണുത്ത കാലാവസ്ഥയാണ്. ഒട്ടകങ്ങളെ അന്വേഷിച്ച് മരുഭൂമിയിൽ വന്നേക്കാണ് കേട്ടോ. കാണാൻ അത്ര അതിമനോഹരമൊന്നുമല്ല ഈ കാഴ്ച. അതായത് മരുഭൂമിയിൽ എന്തുണ്ടായിരിക്കും? മരുഭൂമിയിൽ ചൂടുകാലത്ത് വരികയാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഒരു കാര്യമില്ല, അത്യാവശ്യം ചൂടൊക്കെ ആസ്വദിച്ച് പോകാന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ പച്ചപ്പൊക്കെ? ഈ പച്ചപ്പുകൾ കാണ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഒട്ടകങ്ങളും ഷീപ്പുകളൊക്കെയാണ് ഇവിടെ നിറ ഈ തണുത്ത കാലാവസ്ഥയിൽ മരുഭൂമിയിൽ വരുമ്പോ ദേ ഇതുപോലത്തെ ഇഷ്ടംപോലെ ചെടികൾ കാണാം കേട്ടോ. അത്യാവശ്യം വാട്ടർ കണ്ടന്റ് ആയിട്ടുള്ള ചെടികളാണ്. ഇവരിങ്ങനെ അന്വേഷിച്ച് ഒട്ടകങ്ങളെ അന്വേഷിച്ച് പോകുമ്പോ ഈ ചെടികൾ കൂടുതലുള്ള സ്ഥലത്തൂടെ അങ്ങ് നടന്നു പോയാൽ മതി, എന്തായാലും അവിടെ ഒരു ക്യാമ്പ് ഉണ്ടായിരിക്കും. നമ്മളിപ്പോ എന്തായാലും ഒട്ടകത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് അകലെയാണ്. ഈ വഴിയിൽ കുറെ ക്യാമ്പുകളുണ്ട്. നടക്കുമ്പോ കുറച്ച് സൂക്ഷിച്ച് നടക്കണം കേട്ടോ. ഇവരുടെ കാൽപാതകളെ പിന്തുടർന്ന് നടക്കുന്ന വഴിയിൽ അത്യാവശ്യമൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ നോക്കി നടക്കുക. നല്ല സ്മെല്ലും ഉണ്ടായിരിക്കും. ഇവിടെ നല്ല തണുത്ത കാറ്റാണ്. കുറച്ച് കഴിയുമ്പോ കോട്ടൊക്കെ ഇടേണ്ട അവസ്ഥ വരും കേട്ടോ. ഇപ്പൊ എന്തായാലും ഈ കാറ്റ് വലിയ കുഴപ്പമില്ല. വന്നേക്കണേ. ഏകദേശം ഇപ്പൊ ഇവിടെ ഒരു മൂന്ന് മണി ആവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മള് സൂര്യനെ നോക്കിയാൽ കാണാൻ മനസ്സിലാവും. സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി നിൽക്കുകയാണ്. തണുപ്പ് കാലമായതുകൊണ്ട് ഏകദേശം ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോ തന്നെ ഇവിടെ നല്ല ഇരുട്ടാവും. നമ്മൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു വന്നു. ഇന്നൊരു ഔട്ട്ഡോർ സെറ്റപ്പിലുള്ള ലഞ്ചാണ്. ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ടില്ല. ഇപ്പൊ നമ്മള് കുറച്ച് ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പോവാണ്.
മരുഭൂമിയിലെ മരുപ്പച്ച എന്ന് പറയുന്നതൊക്കെ ദേ ഇപ്പം ശരിയായിട്ടുണ്ട്. കാഴ്ചകളുടെ നീർച്ചോലകളും മരുപ്പച്ചയും തേടിയുള്ള യാത്ര ദേ ഈ ഡെസേർട്ട് പ്ലേസിലെത്തിയിരിക്കുന്നു.
ഒട്ടകങ്ങളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കണ്ടാ. പക്ഷെ അതില് പ്രത്യേകതയുണ്ട്, എല്ലാവരും ബ്ലാക്ക് കളേർഡ് ക്യാമൽസ് ആണ് കേട്ടാ. ശരിക്കും സ- ഇങ്ങനെ എല്ലാം ബ്ലാക്ക് ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
അടുത്തേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവര് നമ്മളെ മനുഷ്യർ ഉണ്ടെങ്കിൽ പുറമെ നിന്ന് മാത്രമേ ഉണ്ടെങ്കിൽ അവർ ഓടും. ഓടി കഴിഞ്ഞാൽ നമ്മൾ പിന്നാലെ ഓടേണ്ടി വരും. അത് പഴയൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ചെല്ലുന്നനുസരിച്ച് അവര് പൊട്ടണം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങള് അവരെ കാണാതെ ഒളിച്ചു നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
നമ്മുടെ ക്യാമൽസ് എല്ലാം ഈ ഒരു മൺകൂനയ്ക്ക് അപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും.
നമ്മുടെ ഉണ്ട് നോക്കണ്ട, എല്ലാരും ഒന്ന് കഴിക്കൽ നിർത്തി, എല്ലാം നിർത്തി, എല്ലാം നമ്മൾ വാശി ചെയ്യാൻ തുടങ്ങി. നമ്മളെ കണ്ടവര്. അതുകൊണ്ട് നമ്മളിനി ഇവിടെ അനങ്ങാതെ നിൽക്കുക.
അവരെല്ലാവരും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് മനുഷ്യരുടെ ആ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് അത്ര പരിചയമില്ല. അവർ മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ അവരെ മേയ്ക്കുന്ന ഒരാളെ മാത്രമേ അവർക്ക് കൂടുതൽ പരിചയം ഉണ്ടാവുള്ളൂ. വണ്ടികളൊക്കെ തൊഴി ഏകദേശമൊക്കെ ഈ ക്യാമ്പിലേക്കൊക്കെ പോകുന്നതുകൊണ്ട് അതിന്റെ സൗണ്ടൊന്നും അവർക്ക് കുഴപ്പമില്ല. പക്ഷേ പുറമേ നിന്ന് മനുഷ്യർ വരുമ്പോൾ അവരത് ഡിറ്റക്ട് ചെയ്യും. അവർ പിന്നെ ഒരു വിരളി പിടിച്ച പോലെ ഓടാനും തുടങ്ങും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സേഫ്റ്റിക്കും അവരുടെ സേഫ്റ്റിക്കും വേണ്ടിയിട്ട് ഈ ഒരു മൺകൂനയുടെ പുറകിൽ നിന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മനസ്സിലാക്കാൻ പറ്റുന്നവരായിരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് വാച്ച് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന്. പക്ഷെ അവര് ഞങ്ങളെ നല്ല സ്റ്റെയർ ചെയ്തോണ്ടിരിക്കുകയാണ്, പേടിച്ചിട്ടാണ്. കെട്ടിമറിഞ്ഞ് വീഴുമല്ലോ, അങ്ങോട്ട് ഇറങ്ങ്. നമ്മളീ കാഴ്ചയില് അവരുടെ തല മാത്രമേ ശരിക്കും കാണാനുള്ളൂ. ഏകദേശം നാനൂറ് കിലോഗ്രാം മുതൽ മുകളിലോട്ടാണ് കേട്ടോ ഇവരുടെ വെയിറ്റ് എന്ന് പറയുന്നത്. ഇതിലിപ്പോ ആണൊട്ടകങ്ങളും പെണ്ണൊട്ടകങ്ങളും കുഞ്ഞു മക്കളും എല്ലാരും ഉണ്ട്, വിത്ത് ഫാമിലിയാണ്. ഒട്ടകങ്ങളുടെ ആ ഒരു ചേഷ്ടകളൊക്കെ വാച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ പോയി നിൽക്കണം. അവര് മേഞ്ഞ് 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 ഈ ഒരു സായാഹ്നത്തിന്റെ അന്ത്യത്തോട് അടുത്ത് കഴിഞ്ഞു. ഈ പുല്ലുകൾ തന്നെയാണ് അവരുടെ ഭക്ഷണം. ഇവിടെ നിൽക്കുമ്പോ ആ സൗണ്ട് കേൾക്കുന്നില്ലേ, ബക്കിയാണ്, ഭയങ്കര നോയ്സാണ്. പക്ഷെ ഇവര് കണ്ടില്ലേ, ആ ഒരു സൗണ്ട് കാതോർത്തുകൊണ്ട് നിൽക്കാണ്. ചിലരിപ്പോഴും നോട്ടം മാറ്റിയിട്ടില്ല. വളരെ ശാന്തമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഈ ഉണങ്ങി വരണ്ട ഈ ഒരു മണ്ണും ദേ കുറച്ച് കാണപ്പെടുന്ന ഈ ഒരു പച്ചപ്പും മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ കാണാൻ അഴകേറി നിൽക്കുന്നത് ഈ ക്യാമൽസ് മാത്രമാണ്. നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റാണ്. ഹലോ, എവിടെ കേറി ഇരിക്കുന്നത്?
കണ്ണൊന്ന് ഓപ്പൺ ചെയ്താൽ പൊടി കയറും, അതുകൊണ്ട് കണ്ണടച്ചിരിക്കണം.
ആഹാ,
മോർ ലൈക്ക് സാൻഡ് എവർ.
അല്ല ചേട്ടനും ബ്ലാക്ക് ആണല്ലോ. ക്യാമൽസ് ഫുള്ള് ബ്ലാക്കാ, ഫുൾ ബ്ലാക്ക് ഡ്രസ്സാ. അത് ചെറിയൊരു ഒട്ടകം. നല്ല വ്യൂ ഉണ്ട് ട്ടാ, നല്ല രസമുണ്ട്. നല്ല നീല ആകാശം, പക്ഷെ താഴെ നല്ല ഉണങ്ങി വരേണ്ട മണ്ണ് മാത്രാണ്. മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒട്ടകക്കൂട്ടങ്ങളെ നോക്കിക്കൊണ്ടിരിക്കാണ്. സമയം ഇപ്പൊ ഏകദേശം ഒരു നാല് മണി ആയി തുടങ്ങി. ഇത് പോയി കണ്ടിരുന്നെങ്കിൽ ഇച്ചിരി കൂടി ബെറ്റർ ആയിരുന്നു. ഈ തണുത്ത കാറ്റുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഒരു തണുത്ത കാലാവസ്ഥയാണ് എന്ന് മനസ്സിലാവുന്നത്. കാരണം അല്ലാണ്ട് വേറെ ഈ കാഴ്ചകളിലൊന്നും തന്നെ ഇവിടെ തണുപ്പാണെന്ന് സൂചിപ്പിക്കുന്ന ഒന്നും തന്നെ ഇല്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ദേ പച്ചപ്പുല്ലുണ്ട് കേട്ടോ.
ഈ ഒട്ടകങ്ങൾ നമുക്ക്.
ഒട്ടകങ്ങൾ ഇതുവഴിയൊക്കെ നടന്നു പോകുമ്പോഴേ അവർ ഈ ഫ്രൂട്ട് കഴിക്കും. ഇതാണെങ്കിലോ ഒരു മിനി വാട്ടർമെലൻ്റെ ടെക്സ്ചർ ഉണ്ടല്ലേ. നമ്മളെന്തായാലും വെറുതെ പോകാൻ തീരുമാനിച്ചിട്ടില്ല. നടന്ന് നടന്ന് അവരുടെ അടുത്തേക്കെത്തി.
കുറച്ച് കറി വെക്കാം.
നോക്കട്ടെ.
നോക്കാം.
ഉം. ചെറുപ്പത്തിലൊക്കെ നമുക്ക് കല്ലൊക്കെ കിട്ടില്ലേ, മുച്ചിങ്ങയായിരിക്കും പ്രത്യേകിച്ച് നമ്മൾ എടുക്കുന്നത്. ആ മുച്ചിങ്ങ വെച്ചിട്ട് തെങ്ങിന്റെ മുച്ചിങ്ങയില്ലേ, ഇതിപ്പോ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ഒരു ഒരു ഫ്രൂട്ടാണ്. അപ്പോ
അന്നേരം ഫോർ എക്സാമ്പിൾ ഇതാണ്.
ഇത് ഏഹ് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ കളിച്ചിരുന്ന കളി. പക്ഷെ ഇപ്പൊ കൊറേയൊക്കെ ചെയ്യാതെ ചെയ്യാതെ ആ ഒരു എക്സ്പീരിയൻസ് കുറഞ്ഞു. പക്ഷെ we will try.
Super. അങ്ങനെ പോലെ ഇങ്ങനെയും ചെയ്യാൻ പറ്റും.
ഓ, എന്റെ ക്യാപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് ശരിക്കും കണ്ടില്ല.
അപ്പൊ ക്യാമൽ നമ്മുടെ അടുത്തേക്ക് വരും.
ആ കുബൂസ് നമ്മൾ എടുത്തിട്ടില്ലല്ലോ. അപ്പോ ഒട്ടകങ്ങൾ എന്താ ചെയ്യാ വെള്ളം കിട്ടാതിരുന്നാ?
കഴിക്കും.
അത് കഴിക്കും. അതിലെന്തുണ്ട്?
വാട്ടർ
ലീഫില്, ആ ലീഫിൽ മൊത്തം വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പോ അവര് പോകുമ്പോ വാട്ടർ കിട്ടാൻ വേണ്ടിട്ട് ഈ ചെടികളൊക്കെ കഴിക്കും.
അവരുടെ ഉള്ളില്
എന്നിട്ട് കുബൂസ് എടുക്കാൻ പോയിക്കാണ്. വരുന്നുണ്ടാ? വണ്ടി എവിടെയാ?
റെഡ് ആളുണ്ട്.
Yes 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 yes,
അതാണ് എന്റെ കുഞ്ഞു ബ്രദർ,
അതാണ് നിന്റെ കുഞ്ഞു ബ്രദർ. അപ്പൊ നീയോ?
ഞാൻ വലിയ ബ്രദർ.
യെസ്.
നമുക്ക് അവിടെ സംസാരിച്ചിട്ടുണ്ട്, നമുക്കതിനെ ഫീഡ് ചെയ്യാം. വാ, വരും.
പക്ഷേ സൗണ്ട് ഉണ്ടാക്കല്ലേ.
അതൊക്കെ
നമ്മള് ഒട്ടകത്തിന് ഫീഡ് ചെയ്യിക്കാൻ വേണ്ടി പോവാണ്. അവര് കൂട്ടിലൊന്നുമല്ല, അവര് പുറത്ത് തന്നെയാണ്. ആ, പക്ഷെ അവരെ നോക്കുന്ന ആളോട് സംസാരിച്ചപ്പോ പറഞ്ഞു അവര് അത്ര പ്രശ്നം ഉണ്ടാക്കുന്ന ആ, ഒട്ടകക്കൂട്ടന്മാരല്ല. നമുക്ക് അവരുടെ അടുത്തേക്ക് ഒന്ന് പോവാം. കുറച്ച് കുബൂസ് ഉണ്ട് കയ്യില്, അവർക്ക് വേണ്ടി വാങ്ങിച്ചത്. അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ്. അപ്പൊ നമുക്ക് അവരെ ആ, അധികം ഡിസ്റ്റർബ് ചെയ്യാതെ ഈ സൈഡിലൂടെ ഇങ്ങനെ പോവാട്ടാ. ദേ.
ബേബിക്ക് അമ്മയുണ്ട്.
ഫുഡ് കൊടുത്തു തുടങ്ങിയപ്പോഴേ അവർ ഒന്നൊന്നായിട്ട് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ ബാക്കി
എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ഒറ്റ സമയത്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും കഴിക്കുന്ന ഒരവസ്ഥ. ഞങ്ങൾ അവരെ കണ്ട് എക്സൈറ്റഡ് ആയതിനപ്പുറം അവർ ഞങ്ങളെ കണ്ട് എക്സൈറ്റഡ് ആയിരുന്നു.
താ, ഒരെണ്ണം താ, ഞാൻ കൊടുക്കാം.
സത്യം പറഞ്ഞാൽ കുബൂസേ ഈ കവറിൽ നിന്നൊന്നും എടുക്കാനുള്ള ക്ഷമ അവർക്കുണ്ടായിരുന്നില്ല. നമുക്കാണ് തെറ്റ് പറ്റിയത്. എല്ലാം കൂടി ഒറ്റ കവറിലാക്കി കൊണ്ടുപോയാൽ മതിയായിരുന്നു. കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അവരെ പോലെ ഞങ്ങളൊന്ന് വളരെ ഹാപ്പിയാണ്. ഇവിടെ ഒരു ബേബി ഒട്ടകം ഉണ്ട് കേട്ടോ. അപ്പോൾ മമ്മിയെയും ബേബിയെയും കുറിച്ചൊക്കെയുള്ള വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരും.
ഉം.
പാല് കറക്കുന്ന സ്പെഷ്യൽ വീഡിയോയുണ്ട്.
പോണം. ഉം, കഴിഞ്ഞു. ഇപ്പൊ കൊടുക്കണോ? ഇത് തുറന്നിട്ടില്ല
നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടമായാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ.
ചേട്ടാ. ഓക്കെ,
ഒട്ടകക്കുട്ടന്മാർക്ക് ഒരു ലൈക്ക് കൊടുത്തേക്ക്.
നോ പ്രോബ്ലം.
ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും signing off triple seven at Jack Johns.
എന്ത് ഹൈറ്റിലല്ലേ? അയ്യോ, ഇവര് ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ. എനിക്ക് കാണാൻ പറ്റുന്നതിനേക്കാളും ഹൈറ്റിലാണ്. വെയിറ്റ് വെയിറ്റ്, തരാം തരാം, എല്ലാവർക്കും തരാം. ഉം, തരാം തരാം, എല്ലാം തരാം തരാം തരാം. അത് കഴിഞ്ഞോ? ഇത്ര ടേസ്റ്റ് ഉണ്ടോ കുബൂസ്? ഇങ്ങനെ കൊടുക്കണ കേട്ടോ. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഫീഡ് ചെയ്യുന്നത്. മതി മതി മതി, കഴിഞ്ഞ പിള്ളേർ എത്ര കൂടെ ഉള്ളൂ. Sorry sorry sorry. എല്ലാവർക്കും കിട്ടുന്നവർക്ക് തന്നെ കിട്ടുന്നുള്ളൂ. എടുക്കണം. ഇത് ഇത് ഇത്തിരി റിസ്ക്കിയാണ്. ഫിനിഷ് ഫിനിഷ് കല.